ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമുക്കിന്നേ മൂന്ന് തരം അച്ചാറുകളെ കുറിച്ചാണ് ഉള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കായി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഇന്ന് നാരങ്ങ, ഇഞ്ചി, മാങ്ങ ഈ മൂന്ന് തരം അച്ചാറുകളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ മാതള നാരങ്ങയാണ്, വലിയ നാരങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോടെല്ലാം ചെത്തി മാറ്റിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. നമുക്കീ നാരങ്ങ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് കായപ്പൊടി വേണമെങ്കിൽ കായപ്പൊടി ചേർക്കാം. ഞാനിവിടെ ഒരല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് വെയിലത്ത് വെച്ചിട്ടാണ് അച്ചാറിടുന്നത് കേട്ടോ. ഒരു ദിവസം നമുക്ക് വെയിലത്ത് വെക്കണം. നല്ല വെയിൽ കൊള്ളുമ്പോൾ ആ അച്ചാർ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതേ നമ്മുടെ നാരങ്ങ എല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് അടുത്തത് എന്താണ്? നമുക്ക് ഇഞ്ചിയാണ്. ഇഞ്ചി നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ ഞാൻ ഇഞ്ചിയെല്ലാം കഴുകി വൃത്തിയാക്കി തോലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നല്ല നൈസായിട്ട് തന്നെ കനം കുറച്ച് അരിയണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇഞ്ചി എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മളിനി ഈ ഇഞ്ചിയും നാരങ്ങയും വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ടേ. ഒരൊറ്റ ദിവസം വെയിൽ കൊള്ളിക്കണം. അപ്പോൾ ഇഞ്ചിയൊക്കെ ഒന്ന് വാടിക്കിട്ടും. അതിനുശേഷം നമുക്ക് അച്ചാറിട്ടാൽ മതി. ഇനി നമുക്കടുത്ത് മാങ്ങയും കൂടെ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അച്ചാറിൻ്റെ കണക്കായിട്ട് നമുക്ക് ചെറുതായിട്ട് മാങ്ങയും കൂടെ അരിഞ്ഞെടുക്കാം. ഇനി ഞാൻ ഈ മാങ്ങയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ടേ. ഈ മാങ്ങയും നമ്മൾ അരിഞ്ഞ് ഉപ്പും കായപ്പൊടിയും ചേർത്ത് ഒരു ദിവസം വച്ചേക്കുന്നുണ്ടേ. അപ്പോൾ ഈ മാങ്ങയിലെല്ലാം നന്നായിട്ട് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ നാരങ്ങയും ഇഞ്ചിയും വാടി കിട്ടുന്ന സമയം കൊണ്ട് നമ്മുടെ മാങ്ങയിലും ഉപ്പെല്ലാം പിടിച്ചിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം നാളെ നമുക്ക് അച്ചാറിടാം.
ഒരു ദിവസം ഇതെല്ലാം വാടി കിട്ടിയതിന് ശേഷം നമ്മളിത് ഇന്ന് അച്ചാറിടാൻ പോവുകയാണ്. ആദ്യം നമുക്ക് നാരങ്ങ അച്ചാറിടാമേ. അതിനായിട്ട് ഞാൻ കുറച്ച് വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. വറ്റൽ മുളകെടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാമേ. ഒരു 10-20 വറ്റൽ മുളക് എടുത്തിട്ടുണ്ടേ. അപ്പോൾ അത് നന്നായിട്ട് കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. അതിനുശേഷം ആ ചട്ടിയിലേക്ക് തന്നെ ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇതേ കണ്ടില്ലേ, നമ്മളെ വെയിലത്തൊക്കെ ഇരുന്ന് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ നാരങ്ങ ഇട്ട് കൊടുക്കണം. അതിന് മുമ്പ് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമ്മുടെ ഈ നാരങ്ങ ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഞാൻ കുറച്ച് കാന്താരി മുളക് കൂടെ ഇടുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരിക്കും കാന്താരി മുളകിന്. അപ്പോൾ ഇനി നമുക്ക് ഈ എണ്ണയിലിട്ട് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വാട്ടി എടുക്കണം കേട്ടോ. ഈ എണ്ണയിലിട്ട് വറട്ടിയെടുക്കണം ഈ നാരങ്ങയും. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും. നാരങ്ങ കുറേ നാളിരിക്കും. ഇനി നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാമേ. നന്നായിട്ട് തന്നെ വരട്ടിയെടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് നേരം നന്നായിട്ട് വരട്ടിയെടുക്കണം. തീ കുറച്ച് വെച്ച് വരട്ടിയെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടെ കായപ്പൊടി ഇട്ട് കൊടുക്കാമേ. നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ച് വാട്ടിയെടുത്തതായതുകൊണ്ട് ഉപ്പും ഇപ്പം ഇടണ്ട. ഉപ്പ് നമുക്ക് ലാസ്റ്റ് ഉപ്പുണ്ടോ എന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മളെ വറുത്ത് വെച്ചേക്കുന്ന മുളക് നമുക്കൊന്ന് ചെറുതായിട്ട് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാമേ. ഞാനിതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇത്രയും മതി. ഈ പൊടിച്ചെടുത്ത മുളകിനെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി രുചിയാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ അച്ചാറിട്ട് കഴിഞ്ഞാൽ. നാരങ്ങ നമ്മൾ കറിയും വയ്ക്കും, ഇങ്ങനെ അച്ചാറിടും. ഓരോരുത്തരും ഓരോ രീതിക്കല്ലേ ഇടുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും.
പ്രത്യേകം ശ്രദ്ധിക്കണം, തീ വളരെ കുറച്ച് വെച്ച് തന്നെയാണ് ഇതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാനായിട്ട്. വെന്ത് അധികം പോവത്തുമില്ല, നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി ഞാൻ ഇച്ചിരി ഉപ്പ് നോക്കുന്നുണ്ടേ. ഒരു അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് കാരണം ഞാൻ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. മതിയായി, നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി കേട്ടോ. ഇത്രയേ ഉള്ളൂ, അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇങ്ങനെയാണ് ഞാനിവിടെ നാരങ്ങ അച്ചാറിടുന്നത് കേട്ടോ. ഇല്ലാതെ നാരങ്ങ കറിയും വെക്കും, നാരങ്ങ കറിയാക്കി വെക്കും കേട്ടോ. ഇതിപ്പോൾ അച്ചാറിനായിട്ട് ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ചേർത്തിട്ടില്ല. ഇത് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. അപ്പം നമ്മുടെ നാരങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയാണ് വയ്ക്കുന്നത്. ഞാൻ ഇഞ്ചി നന്നായിട്ട് എണ്ണയൊഴിച്ച് മൂപ്പിച്ചെടുക്കാമേ. വെയിലത്ത് വെച്ച് വാട്ടിയെടുത്തത് കൊണ്ട് കുറച്ച് എണ്ണ മതിയാവും. അപ്പോൾ പെട്ടെന്ന് അത് മൂത്ത് കിട്ടുകയും ചെയ്യും. നമുക്ക് ഈ ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് കോരി മാറ്റി വയ്ക്കാം. ഞാൻ 2 പ്രാവശ്യമായിട്ടിട്ട് നമ്മുടെ ഇഞ്ചിയെല്ലാം വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി ഞാൻ ഈ എണ്ണയിൽ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് വറുത്ത് വെക്കുന്നുണ്ടേ. ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. നമ്മൾ ഇഞ്ചി വറുത്ത് വെച്ചേക്കുന്ന, വറുത്ത് കോരി വെച്ചേക്കുന്ന ഇഞ്ചി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ച് എടുത്തതിന് ശേഷം നമുക്ക് അച്ചാറിടാം. ഞാൻ ദേ ഈ മുളക് പൊടിച്ച ജാറിൽ തന്നെയാണ് നമ്മുടെ ഇഞ്ചിയും പൊടിക്കുന്നത് കേട്ടോ. ഇഞ്ചി ആദ്യം ഇഞ്ചി മാത്രമായിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം നമ്മുടെ ഈ പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് കറി വയ്ക്കാം, ഇഞ്ചി അച്ചാർ വയ്ക്കാം. അതിൽ ഞാൻ പിന്നെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് വറ്റൽ മുളകിട്ട് പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് നമ്മുടെ ഇലയും മുളകും എല്ലാം മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഈ അരപ്പും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കുറച്ച് നമുക്ക് പുളിവെള്ളം വേണം കേട്ടോ. ഒരല്പം പുളിവെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടിതിനെ തിളപ്പിച്ചെടുക്കണം.
അരപ്പിൽ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം തീരെ കുറഞ്ഞു പോണ്ട. ഇത് നന്നായിട്ട് കുറുകി വരും. കുറുകി വരുമ്പോൾ മാത്രമേ ഈ ഇഞ്ചിക്കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിത് ഇവിടെ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്, അത് ഇതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് പുളിവെള്ളം. അപ്പോൾ ഈ പുളിവെള്ളം കൂടെ ഞാൻ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചേക്കുന്ന കുറച്ച് ശർക്കര ഉണ്ടല്ലോ, ഈ ശർക്കരയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇത് തിളയ്ക്കുമ്പോൾ തീ കുറച്ച് വെച്ച് തന്നെ തിളപ്പിക്കണം. പെട്ടെന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാൻ പാടില്ല. നന്നായിട്ട് തീ കുറച്ച് വെച്ച് ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ പതുക്കെ തിളച്ച് കിട്ടും. പതുക്കെ മതി. പതുക്കെ തിളച്ച് ഇതിൻ്റെ എണ്ണയെല്ലാം കുറുകി നമ്മുടെ മീതെ ഇങ്ങനെ വരും. എണ്ണ കുറുകി അച്ചാറിൻ്റെ പുറത്ത് വന്ന് നിൽക്കും. ദേ ഈ പരുവമായി വരുമ്പോൾ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത്, അപ്പോൾ ഉപ്പ് എന്തെങ്കിലും ഉണ്ടോ കുറവുണ്ടോ എന്നൊക്കെ നോക്കിക്കോളണം. ഞാൻ ഇതിനിടയിൽ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ടതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞങ്ങളുടെ ഇഞ്ചിക്കറിയും റെഡിയായിട്ടുണ്ടേ. ഇനി നമുക്ക് വേണ്ടത് മാങ്ങ അച്ചാറിടാൻ പോവുകയാണ്. അതും ഇതുപോലെ തന്നെയാണ്. മാങ്ങ കടുക് പൊട്ടിച്ച് ഈ മാങ്ങ കറി ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ തലേദിവസം ഉപ്പും കായപ്പൊടിയും ചേർത്ത് വെച്ച ആ മാങ്ങ ഊറ്റിയെടുക്കുമ്പോൾ അതിലുണ്ടാകുന്ന ആ വെള്ളം, ആ വെള്ളത്തിൽ ഞാൻ മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കിയതിന് ശേഷമാണ് ഈ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ മാങ്ങയുടെ പുളിപ്പും കായത്തിൻ്റെ ടേസ്റ്റും ഉപ്പും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ആ ഒരു വെള്ളം കളയണ്ട, ആ വെള്ളത്തിൽ തന്നെയാണ് നമുക്ക് പൊടി ചേർത്ത് തിളപ്പിച്ചെടുക്കാൻ. പിന്നെ കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരിയും കൂടെ ഒഴിച്ചതിന് ശേഷം കുറച്ച് കായപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. കായപ്പൊടിയും ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഒരല്പം കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
സദ്യക്കൊക്കെ ഇങ്ങനെ വയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം നമ്മുടെ ഇത് അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ മാങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഗ്യാസ് ഓഫ് ചെയ്യണം. പിന്നെ തീയിടേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ തീയിട്ട് കഴിഞ്ഞാൽ മാങ്ങ വെന്ത് പോവും. അപ്പോൾ നമ്മുടെ മാങ്ങാച്ചാറും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. Tata, bye bye, see you.